അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് തമിഴ് സീസൺ 8-ന്റെ പുതിയ പ്രൊമോ വന്നിരിക്കുകയാണ്. വിജയ് സേതുപതിയുള്ള പുതിയ പ്രൊമോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടീസറും അയ്യോ ഒക്കെ റിവീൽ ചെയ്തതിനു ശേഷമുള്ള ആദ്യത്തെ പ്രൊമോയാണിത്. കഴിഞ്ഞ ഇയറിലെ പോലെ തന്നെ പ്രൊമോയുടെ ഫസ്റ്റ് ടീസറിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് തന്നെയാണ് ഈ പ്രൊമോ വന്നിരിക്കുന്നത്. ഈ പ്രൊമോ എങ്ങനെ ഉണ്ടായിരുന്നു, എത്ര പേര് കണ്ടു? ഏതാണ്ട് 1 മിനിറ്റ് 50 സെക്കൻഡോളം ഉണ്ടായിരുന്നു ഈ പ്രൊമോ. ഈ പ്രൊമോ കണ്ടവർ മസ്റ്റായിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് താഴെ കമൻറ്റ് ചെയ്യുക. പ്രൊമോക്കകത്ത് കൂടി കുറേ ഹിന്റ്സ് കൊടുക്കുന്നുണ്ട്, അതെന്തൊക്കെയാണെന്ന് പറയാം. വരാൻ സാധ്യതയുള്ളത് ആരൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ so finally welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫീലിങ്സ് മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനായിട്ട് ഇപ്പം തന്നെ നമ്മുടെ പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ പ്രൊമോയിൽ ഫസ്റ്റ് ടീസറിൽ നമ്മുടെ വിജയ് സേതുപതി വന്നിങ്ങനെ നോക്കിയിട്ട് കണ്ണിങ്ങനെ അടച്ച് കാണിക്കുമ്പോഴാണ് ലോഗോ സൈഡിൽ കാണിക്കുന്നത്. അതിൻ്റെ ബാക്കിയായിട്ടാണ് കാണിക്കുന്നത്. ഒരാൾ വരുന്നു, വിജയ് സേതുപതിയുടെ അടുത്ത് വരുന്നു ഒരാൾ, മേക്കപ്പ് ചെയ്ത ആളാണ്. സാർ സൂപ്പറാണ്, പെർഫെക്റ്റ് ആയിട്ട് സാർ റെഡി ആയിട്ടുണ്ട് എന്ന് പറയുകയാണ്. അപ്പം സൂപ്പറാണോ ഞാൻ? ആ സാർ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ടെന്ന് പറയുകയാണ്. നെക്സ്റ്റ് ഒരു സീൻ കാണിക്കുകയാണ്. കാറിൽ വിജയ് സേതുപതി പിറകിൽ ഒരു സീറ്റിലിരുന്ന് പോകുന്നു. ഫ്രണ്ടിലിരിക്കുന്ന ഡ്രൈവർ പറയാണ്, സാർ ശരിക്കും റെഡി ആവണമെങ്കിൽ ക്യാരവനിൽ ഇരുന്ന് പോയാൽ പോരാ, വീടിനകത്തേക്ക് പോകണം, അതായത് ബിഗ് ബോസിന്റെ ആ ഒരു വൈബിലേക്ക് പോകണം എന്നുള്ളൊരു കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. നെക്സ്റ്റ് ഒരു സീനാണ് കാണിക്കുന്നത്, ജോഗിങ്. വിജയ് സേതുപതി ജോഗിങ്ങിന് പോകുമ്പോഴത്തേക്കും ഒരാൾ വിജയ് സേതുപതിനോട് പറയുന്നു, സേതു ഇവിടെ നോക്ക്, ഗ്രൂപ്പിസം ചെയ്യുന്നവരെയും ഡോമിനേറ്റ് ചെയ്യുന്നവരെയും ഒക്കെ ശരിയാക്കണം. അതായത് ഈ പ്രൊമോയുടെ ഓരോ സീൻസിലും വിജയ് സേതുപതിക്ക് ഓഡിയൻസ് തന്നെ പുതിയ ഹോസ്റ്റ് ആയതുകൊണ്ട് അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെയേ ചെയ്യാവൂ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് കാറിലെ സീന്, ഇപ്പൊ ജോഗിങ്ങിലെ സീനും ഡോമിനേറ്റ് ചെയ്യുന്നവരെയും ഗ്രൂപ്പിസം കാണിക്കുന്നവരെയൊക്കെ എന്ത് ചെയ്യണം, ഫയർ ആക്കണം, അവരെയൊന്നും വെറുതെ വിടരുത്, എല്ലാം ഒരേ ഗ്രാഫിൽ ഈക്വലി എല്ലാവരും ട്രീറ്റ് ചെയ്യണമെന്ന് പറയുകയാണ്. Then അതിനുശേഷം ചന്തയിലെ ഒരു പച്ചക്കറി കടയാണ് കാണിക്കുന്നത്. അതിനകത്ത് വിജയ് സേതുപതി ഒരു തക്കാളി എടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പം ആ പച്ചക്കറി വിറ്റുകൊണ്ടിരിക്കുന്ന സ്ത്രീ പറയാണ്, കായ്കൾ നല്ലതും കെട്ടതും ഒക്കെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, പക്ഷേ മനുഷ്യരോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഇത്രയാണ് പറയുന്നത്. അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിജയ് സേതുപതി ഹോസ്റ്റ് ചെയ്യാനാണ് പോണത്, മറക്കരുതത്. പല കള്ളത്തരങ്ങളും കാണിക്കും. നമ്മൾ ചിലരെ കാണുമ്പോൾ വിചാരിക്കും അയ്യോ എന്തോ ഒരു പാവം, പിന്നീടായിരിക്കും മനസ്സിലാവാൻ പോകുന്നത് ഇവരായിരുന്നു പുലി, ഇവരായിരുന്നു ഇതിനകത്തെ മാസ്റ്റർ മൈൻഡ്. അപ്പൊ അതുകൊണ്ട് സൂക്ഷിച്ച് വേണം ബിഗ് ബോസ് പരിപാടി ഹോസ്റ്റ് ചെയ്യാൻ. അടുത്ത് ഒരു ഫുട്ബോൾ കളിക്കുന്ന കുറച്ച് കുട്ടികളാണ്. ഒരു കുട്ടി ഓടിപ്പോയി ബോൾ ചവിട്ടാൻ പോകുന്നു. അപ്പോൾ മറ്റൊരു കുട്ടി മറിഞ്ഞു വീഴുന്നു. അപ്പോഴത്തേക്കും വിജയ് സേതുപതി അടുത്ത് ആ കുട്ടി പറയണം, വിജയ് സേതുപതി അവിടെ കരിക്കും കുടിച്ചുകൊണ്ടിരിക്കുകയാണ്, അങ്കിൾ തെറ്റാണെങ്കിൽ, തെറ്റെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, തെറ്റായ കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ ഏത് കാർഡാണ് കൊടുക്കേണ്ടതെന്ന് അറിയാലോ. അതായത് റെഡ് കാർഡുണ്ട്, യെല്ലോ കാർഡുണ്ട്, വാർണിംഗ് ഉണ്ട്. അപ്പൊ ഇതൊക്കെ അറിയാലോ. അറിഞ്ഞുകൂടെങ്കിൽ ഇതാ എന്നെ നോക്കി പഠിച്ചോ എന്ന് പറഞ്ഞത്, അതായത് കാർഡിന്റെ കാര്യങ്ങളും എടുത്ത് പറയാണ്. Then അതിനുശേഷം കാണിക്കുന്ന ഒരു സീന് ബസ്സാണ്. നല്ല തിരക്കുള്ളൊരു ബസ്സിൽ വിജയ് സേതുപതി ഇരിക്കുകയാണ് സീറ്റിൽ. അപ്പോൾ ഒരു സ്ത്രീ ഇങ്ങനെ വിയർപ്പൊക്കെ ഇങ്ങനെ തുടച്ചിങ്ങനെ വയ്യാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം അയ്യോ നിങ്ങൾ ഇരിക്കുന്നോ, ദാ വയ്യേ, ദാ ഇവിടെ ഇരിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് വിജയ് സേതുപതി എഴുന്നേറ്റ് കൊടുക്കുന്നു. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ പറയുന്നത്, ബ്രോ ഇമോഷണലൊക്കെ കൊള്ളാം, പക്ഷേ ഇത് ബിബിയിൽ വേണ്ട, ബിഗ് ബോസിലൊന്നും വേണ്ട. അതിൻ്റെ അർത്ഥം എന്താണ്? ബിഗ് ബോസിനകത്ത് പലരും കരഞ്ഞൊക്കെ കാണിക്കും, പക്ഷേ പലരും കരഞ്ഞ് കാണിക്കുമ്പോൾ അലിഞ്ഞു പോവരുത്, അവരടുത്ത് എങ്ങനെ നിൽക്കണം, ഫയർ ആയിട്ട് നിൽക്കണം. Then അതിനുശേഷം ഒരു ചായക്കടയിലെ സീൻസാണ് കാണിക്കുന്നത്. രാത്രി ഒരു സ്ത്രീ നടത്തുന്ന ഒരു ചായക്കടയാണ്. അവിടെ ഇങ്ങനെ മുളക് ബജിയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ആര്, വിജയ് സേതുപതി. അപ്പോഴത്തേക്കും ആ സ്ത്രീ പറയാണ്, ഓരോരുത്തരും ഓരോ തെറ്റുകൾ ചെയ്തിട്ട് ഓരോരോ ന്യായങ്ങൾ പറയും, അവരുടെ വശത്തുള്ള ന്യായങ്ങൾ. പക്ഷേ അന്നേരം ഈ ന്യായങ്ങളെല്ലാം കേട്ടോണ്ട് വാഴയ്ക്ക മാതിരി പഴം പുഴുങ്ങിയ മാതിരി ഇരിക്കരുത്, മുളക് പോലെ എരിഞ്ഞ് കത്തിക്കയറുന്ന മാതിരി വേണം പ്രതികരിക്കാൻ. പലരും പല തന്ത്രങ്ങളും പറയും, എന്തെങ്കിലും തെറ്റൊക്കെ ചെയ്തിട്ട് ന്യായീകരിക്കും. അതൊന്നും കേട്ട് പഴം പുഴുങ്ങിയതുപോലെ ഇരിക്കാതെ മുളക് പോലെ അവർക്ക് എരിയുന്ന രീതിയിൽ കത്തിക്കയറണം, അതാണ് പറയുന്നത്. നെക്സ്റ്റ് ഒരു മേക്കപ്പിന്റെ സീനാണ്. ആ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വിജയ് സേതുപതി ചോദിക്കുകയാണ്, ഇനി നിനക്കും എൻ്റെ അടുത്ത് എന്തെങ്കിലും പറയാനുണ്ടാടേ? എല്ലാവരും പറഞ്ഞ് നിനക്ക് വല്ലതും പറയാനുണ്ടാ? അപ്പോൾ പറയാണ്, സാറേ വീക്കെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർ കാത്തിരിക്കുന്ന സാധനമാണ്. വീക്കെൻഡിൽ സാറിന്റെ പെർഫോമൻസ് എങ്ങനെയായിരിക്കോ അതിനെ അപേക്ഷിച്ചായിരിക്കും നെക്സ്റ്റ് വീക്ക് ഡേയ്സ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് വീക്കെൻഡ് ഉഷാറാക്കണം. അപ്പൊ വിജയ് സേതുപതി ആ ഓക്കെ. അതിനുശേഷം വിജയ് സേതുപതി നേരെ സ്റ്റേജിലോട്ട് വരികയാണ്. നമ്മുടെ ബിഗ് ബോസിന് എപ്പോഴും ഉള്ളൊരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റേജ് കാണുമല്ലോ. സ്റ്റേജിലേക്ക് വന്നിട്ട് വിജയ് സേതുപതി പറയാണ്, സ്റ്റേജിൽ നമ്മൾ കയറണമെങ്കിൽ നമ്മൾ ആദ്യം കളത്തിലേക്ക് ഇറങ്ങിയിരിക്കണം. അതായത് നമ്മളതിനെക്കുറിച്ച് പഠിച്ചിട്ടേ ഇറങ്ങാവൂ. അപ്പൊ ഞാൻ പഠിച്ചിട്ടൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നിട്ട് എന്താണ് നമ്മുടെ ലക്ഷ്യമെന്ന് അറിയാൻ ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടോ? എന്താണ് നമ്മുടെ എൻ്റെ ലക്ഷ്യം എന്നറിയാൻ ബുദ്ധിമുട്ടുണ്ടോ? എൻ്റെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ബിഗ് ബോസ് റോക്ക് ചെയ്യുക തന്നെയാണ്. ബുദ്ധിമുട്ടുണ്ടോ? നിങ്ങളുടെ ഫേവറേറ്റ് ഷോ ഇതാ പുതിയ രീതിയിലേക്ക് നമ്മൾ കൊണ്ടുവരികയാണ്. പുതിയ രീതിയിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ ആയിട്ട് പുതിയ രീതിയിൽ നിങ്ങളുടെ ഫേവറേറ്റ് ഷോ കൊണ്ടുവരികയാണ് ബിഗ് ബോസ് സീസൺ 8. ഇപ്രാവശ്യം ആളും പുതിയതാണ്, കളിയും പുതിയതാണ്. അതായത് ഞാനും ഇത്തവണ പുതിയതാണ്, കളികളും ഞാൻ പുതിയതാക്കും. അതാണ് ഈ പ്രൊമോക്കകത്ത് പറയുന്നത്. അപ്പൊ ഇത്രയാണ് പ്രൊമോ. ഈ പ്രൊമോക്കകത്ത് കാറിന്റെ സീന്, ജോഗിങ്ങിന്റെ സീന്, പച്ചക്കറി സീന്, ഫുട്ബോൾ സീന്, ബസ്സിലെ സീന്, ചായക്കടയിലെ സീന്, മേക്കപ്പിലെ സീന്, 7 സീനുണ്ട്. ഈ 7 സീനിനകത്തും വിജയ് സേതുപതി എങ്ങനെയാണ് ഹോസ്റ്റ് ചെയ്യേണ്ടത്, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇത് ചെയ്യരുത്, അങ്ങനെ ചെയ്യാവൂ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയണം. അപ്പം കുറേ പേർക്ക് ഡൗട്ടുണ്ട്, വിജയ് സേതുപതി വന്നു കഴിഞ്ഞാൽ കമൽഹാസനെക്കാളും അടിപൊളിയായിട്ട് ചെയ്യുമോ, കമൽഹാസന്റെ അത്ര പോലും എത്തില്ലേ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഓഫ് ഒരു കമൽഹാസനെങ്കിലും ആകുമോ എന്നൊക്കെയുള്ള ഒത്തിരി പേരുടെ ഡൗട്ടുകൾ ഇപ്പം മലയാളി പ്രേക്ഷകരായ നമുക്കും ഉണ്ട്, തമിഴ് പ്രേക്ഷകരായ അവർക്കും ഉണ്ട്. അപ്പം അതിനെയൊക്കെ ഒന്ന് എന്താ പറയുക, ആ ഡൗട്ടൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യുന്ന ലെവലിൽ നമ്മൾ ഇത്തവണ കത്തിക്കയറ്റി ഹോസ്റ്റൊക്കെ മാറ്റിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഷോ എന്ന് നമ്മൾ പൊട്ടിക്കൂല, നമ്മൾ പൊളിച്ചടുക്കും, നമ്മൾ പൊളിക്കും, അടിപൊളിയാക്കും എന്ന് കാണിച്ചുകൊണ്ട് പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന സാധനമൊന്നും നിങ്ങൾ കാണാതെ ഒന്നും ഇരിക്കണ്ട. കമലണ്ണ മാറി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വേറെ സെഡൊന്നും ആവണ്ട, നമ്മൾ സെറ്റാക്കും സെറ്റാക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള സംഭവമാണ്. വിജയ് സേതുപതി എല്ലാം പഠിപ്പിച്ചെടുത്തിട്ടുണ്ട്, വിജയ് സേതുപതിക്ക് കാര്യങ്ങളൊക്കെ അറിയാം എന്നുള്ള പരിപാടിയാണ് ഇതിനകത്തൂടെ കാണിക്കുന്നത്. ഏത് ഈ പ്രൊമോക്കകത്തൂടെ കാണിക്കുന്ന ഉദ്ദേശം ആ സാധനം മാത്രമേ ഉള്ളൂ. പിന്നെ ഈ പ്രൊമോ ആക്ച്വലി ഇന്നത് യൂട്യൂബിൽ വരുന്നതിന് മുന്നേ തന്നെ തമിഴ്നാട്ടിലെ പല ഏരിയകളിലും നമ്മുടെ വണ്ടിയിലെ പ്രൊജക്ടറിൽ കൊണ്ടുപോയി ഡയറക്റ്റ് ആയിട്ട് നട റോട്ടിൽ വെച്ച് ഈ പ്രൊമോ റിലീസ് ചെയ്തു. അതെ, നട റോട്ടിൽ വെച്ച് പലയിടത്തും, ചെന്നൈയിലും മധുരയിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ സ്ഥലത്ത്, കുറേ ഓരോ അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ ഒത്തിരി ഡിസ്ട്രിക്റ്റ് ഉണ്ടല്ലോ, അവിടെ എല്ലാം കൊണ്ടുപോയി പലയിടത്തും കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തു, ഒരു മറ്റേ വണ്ടി നമ്മളിങ്ങനെ ഈ ഓണമൊക്കെ ആകുമ്പോൾ, ഇപ്പോൾ ഓണം ടൈമല്ലേ, നമുക്ക് കാണാൻ പറ്റുമല്ലോ, ഇങ്ങനെ വണ്ടിയിലൊക്കെ കൊണ്ടുപോയി പ്രൊജക്ടറൊക്കെ വെച്ച് കാണിക്കുമല്ലോ ഓരോ പരസ്യങ്ങളൊക്കെ. അതുപോലെ ഈ പ്രൊമോ അങ്ങനെയാണ് റിലീസ് ചെയ്തത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് സംഭവം. ഭയങ്കര നമ്മുടെ മലയാളം ബിഗ് ബോസ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും, ട്രിവാൻഡ്രത്തും പിന്നെ എന്താ കൊച്ചി മെട്രോയിലും പിന്നെ തൃശ്ശൂർ ശോഭാ സിറ്റിയിലൊക്കെ വെച്ച് ഇങ്ങനെയൊക്കെ റിവീലൊക്കെ ചെയ്യുകയാണെങ്കിൽ എങ്ങനെ ഇരിക്കും? വണ്ടിയിൽ കറക്റ്റ് ഇങ്ങനെ വണ്ടിയിൽ പിക്കപ്പിൽ വരുന്നു, പിക്കപ്പിനകത്ത് പ്രൊജക്ടറും സ്ക്രീനും ഉണ്ട്, അതിനകത്ത് പ്രൊമോ റിവീൽ ചെയ്യുന്നു നട റോട്ടിൽ കൊണ്ടുവച്ച്. അടിപൊളിയായിരുന്നു സംഭവം. കുറേ സ്റ്റോറീസും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ അങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടാണ് റിവീൽ ചെയ്തത് ഇന്നത്തെ പ്രൊമോ. അതിനുശേഷമാണ് പിന്നീട് യൂട്യൂബ് ചാനലിലും കാര്യങ്ങളിലൊക്കെ ഈ പ്രൊമോ വന്നിട്ടുള്ളത്. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ ഇപ്പോഴും അറിയുന്നത് ഒക്ടോബർ 6-ന് തന്നെയാണ് ഗ്രാൻഡ് ലോഞ്ച് എന്നാണ്. അത് നമുക്ക് നോക്കാം, ഒരു 90% ഒക്ടോബർ 6-ന് തന്നെയാണ് അറിഞ്ഞത്. ഇനി ചിലപ്പോൾ ഇനി ഒക്ടോബർ 13-ലോട്ട് തള്ളിപ്പോകുമെന്തോ, എന്നാലും ഒക്ടോബർ 6 തന്നെയാണ് അറിയുന്നത്. അപ്പം തമിഴ് ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റുകളായിട്ട് ഞാൻ കൂടെ ഉണ്ടാവും. ഞാൻ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെയാണ്, അതുകൊണ്ടാണ് താമസിച്ചു പോയത്. എന്നിരുന്നാലും I will be mostly active on YouTube by Bigg Boss season 8 Tamil. മലയാളത്തിൻ്റെ അപ്ഡേറ്റുകളും പറയാം. അപ്പോൾ എന്തായാലും കുറച്ച് നാളെ നമുക്ക് തമിഴുമായിട്ട് മുന്നോട്ട് പോകാം. തമിഴ് എല്ലാവരും കാണണം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ കഴിഞ്ഞ തവണയാണ് കണ്ടു തുടങ്ങിയത്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കണ്ടു തുടങ്ങുമ്പോഴേ മനസ്സിലാവുള്ളൂ. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളും മലയാളത്തിൽ പറഞ്ഞു തരാൻ ഞാനുണ്ട്. എപ്പിസോഡിൻ്റെ റിവ്യൂ മലയാളത്തിൽ അവർ പറയുന്ന ഈച്ച് ആൻഡ് എവറി ഡയലോഗ് സഹിതം മലയാളത്തിൽ പറഞ്ഞു തരാൻ ഞാനുണ്ട്. അവരെ ഗെയിം പൊളിക്കാൻ ഞാനുണ്ട്. നിങ്ങൾക്ക് വോട്ട് ചെയ്യേണ്ട എങ്ങനെയാണെന്ന് പറഞ്ഞു തരാൻ ഞാനുണ്ട്. പ്രൊമോ അപ്ഡേറ്റ് തരാൻ ഞാനുണ്ട്. എവിക്ഷൻ അപ്ഡേറ്റ് തരാൻ ഞാനുണ്ട്. എല്ലാം തരാൻ ഞാനിവിടെ ഉണ്ട്. സോ നിങ്ങളെല്ലാവരും മലയാളം അറിഞ്ഞൂടാ, തമിഴ് അറിഞ്ഞൂടാത്തവരാണെങ്കിലും തമിഴ് കാണണം. കുറച്ച് ദിവസം കാണുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ, അപ്പോഴേ അതിൻ്റെ ക്വാളിറ്റി നമ്മൾ തിരിച്ചറിയത്തുള്ളൂ. അപ്പോൾ അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരാം. അടുത്ത പ്രൊമോ വരട്ടെ, വിശേഷങ്ങൾ വരട്ടെ. പിന്നെ പ്രഡിക്ഷൻ ലിസ്റ്റ് നിൽക്കട്ടെ, ഒരു 100,000 പേരുകൾ പ്രഡിക്ഷൻ ലിസ്റ്റ് കേൾക്കുന്നുണ്ട്. കുറേ പേരുകൾ എന്ന് പറഞ്ഞാൽ ഒത്തിരി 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 പേരുകളാണ് കേൾക്കുന്നത്. അതുകൊണ്ട് ഞാൻ പ്രഡിക്ഷൻ ലിസ്റ്റിലോട്ട് കടക്കുന്നില്ല. കാരണം നമുക്ക് കൺഫേംഡ് ആയിട്ട് എന്തെങ്കിലും പേര് കിട്ടിയതിന് ശേഷം പറയാം. നമ്മൾ അൻഷിതയുടെ പേരൊക്കെ കേൾക്കുന്നുണ്ട്, മലയാളത്തിലെ കൂടെ ഇവിടെയുള്ള നായിക അൻഷിതയുടെ പേരൊക്കെ കേൾക്കുന്നുണ്ട്. നോക്കാം, അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരാൻ വിശേഷം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സ്റ്റേ ട്യൂൺഡ് ആയിട്ട് അടുത്ത നിങ്ങളുടെ കമന്റ്സ് മസ്റ്റായിട്ട് നിങ്ങളുടെ കമന്റ്സ് ഇറക്കി അടുത്ത വീഡിയോ ആയിട്ട് വരാൻ വിശേഷം. അപ്പോൾ അതുവരേക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.